സൺഡേ ആയിട്ട് ഈ ക്ലബ്ബിൽ ചെക്കന്മാരെല്ലാവരും കിളിവാറി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമുക്ക് എന്തെങ്കിലും വൈബ് ഓണാക്കിയാലോ പറഞ്ഞത്. അപ്പം നമ്മൾ എന്നത്തെയും പോലെ തന്നെ പ്ലാനിങ്ങിൽ ഫസ്റ്റ് വന്നത് നാടുകാണിയാണ്. അപ്പോൾ നാടുകാണി കയറാൻ തന്നെ തീരുമാനിച്ചു. 10-15 പേരുള്ളിൽ നമ്മളാകെ 4 പേരാണ് സെറ്റായത്. അപ്പോൾ നമ്മൾ 4 പേര് ഒറ്റ മൈൻഡിൽ ഇറങ്ങി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി. പോണ ഫസ്റ്റ് തന്നെ എൻ്റെ കൂടെ ചെറിയാണ് ഉണ്ടായിരുന്നത്. നമ്മൾ നാടുകാണി തുടക്കം തന്നെ ഒരു ചായ കുടിച്ചിട്ട് പോയി. പിന്നെ വില്ലേജ് മൂഡായതുകൊണ്ട് തന്നെ വില്ലേജ് മൂഡെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ മണിയണ്ണൻ്റെ ഒരു തോട്ടമുണ്ട്. മണിയണ്ണൻ പൊളി മനുഷ്യനാണ്, നല്ല സ്നേഹമുള്ള ആളാണ്. അപ്പോൾ ആളെ തോട്ടത്തിൽ പോയി അവിടെ നല്ല ഫ്രഷ് ക്യാരറ്റും ഒക്കെ കിട്ടി. പിന്നെ ജനുവരി ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിരുന്നു. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പായിരുന്നു. ഞങ്ങളാണെങ്കിൽ വെറുതെ ഒറ്റ മൈൻഡിൽ പോയത് കൊണ്ട് തന്നെ ഷൂ ഇല്ല, വൺ സെറ്റപ്പൊന്നും ഇല്ല. ഇങ്ങോട്ട് പോരുന്ന സമയത്ത് നല്ല തണുപ്പായിരുന്നു. പിന്നെ നമ്മളിതാ അടുത്ത് കേട്ടോളി ഏട്ടന്മാർ.
8 മണിയൊക്കെ വരും പുലി,
ம்.
ഇതിലൊക്കെ വരും.
எல்லாம் பக்கம் சுற்றி அப்படியே ரவுண்ட் அடிச்சுக்கிட்டே தான் இருக்குது. அப்புறம் இங்கே யார் இருக்கிற, எல்லாம் வீட்டுக்கு போயிடுவோம் எல்லாருமே.
അല്ല.
ഏത് പുലിയാണോ അതോ പുള്ളിപ്പുലി അതോ കടുവേ?
புலி, சிறுத்தை.
പുലി,
ம்.
കടുവേ,
காடி காடி.
കരടി.
ம். அது ஏதோ ஒரு நாளைக்கு வரும் கரடி.
ഇജ്ജ് പോന്നാ പോവാ നമുക്ക്.
അങ്ങനെ ഏട്ടന്മാരെ കഥ കേട്ടുകാണ്ട് നമ്മൾ തടി പെട്ടെന്ന് വട്ടാക്കി കരുതിയാണ്ട് ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി.
ഇവിടെ എല്ലാവരും ഉണ്ടെന്നാ പോവാ.
ഒടുക്കത്തെ തണുപ്പാട്ടോ, ജനുവരി ആയതുകൊണ്ട് നല്ല തണുപ്പായിരുന്നു.